ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ഇസു ആണ്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിനിയൂട്ടിയാണ് ലക്ഷ്യം. ഞങ്ങളൊരു അഞ്ചാറ് ആൾക്കാരുണ്ട്. രാവിലെ തന്നെ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. ഞാനാണെങ്കിൽ കോട്ടിട്ടിട്ടില്ല, മഴ നനയാ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ചെരുപ്പടിമല വഴി മിനിയൂട്ടിയിലേക്കൊരു യാത്ര അങ്ങനെ പോയതാണ്. ചെരുപ്പടിമല എത്തിയപ്പോഴേക്കും ദാ കോടമഞ്ഞ് ഞങ്ങളെ വരവേറ്റ് തുടങ്ങിയിരുന്നു. ഫുൾ ചെറിയ ചാറ്റൽ മഴയും കൊണ്ട് ഞങ്ങളിങ്ങനെ ചെന്നതുകൊണ്ട് നല്ല കോടുണ്ടായിരുന്നു. കോടൊക്കെ കൊണ്ട് ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും മിനിയൂട്ടിയിലേക്കുള്ള റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്നതിൻ്റെ ഇടക്കാണ് റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമുക്ക് ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി റോഡാണ്. അങ്ങനെ അതിൻ്റെ ഇടക്കാണ് നമ്മളൊരു സ്പോട്ട് കണ്ടത്. നമ്മൾ സ്ഥിരം പോകുന്ന സ്പോട്ടൊക്കെ തന്നെയാണ്. ചെറിയൊരു വാട്ടർഫാൾസ് എന്ന് വെച്ചാൽ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലം. അവിടെ ചെന്ന് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമൊക്കെയാണ്. അവിടെ നിന്ന് നമ്മളെ ഷിബിലി ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വീണ്ടും നമ്മൾ തിരിച്ചു പോവാണ്, മിനിയൂട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടൊക്കെ ഉണ്ട് കേട്ടോ ചുറ്റിലും, കാണാൻ നല്ല രസമുണ്ട്. നല്ല ആ ചെറിയ ചാറ്റൽമഴ ഉണ്ടായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മുടെ മുജാഹിദ് വിഭാഗക്കാരുടെ ചെറിയൊരു സ്ഥാപനമാണ്. കാണാൻ നല്ല അടിപൊളിയാണ്. പള്ളിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അവിടെ പഠിക്കുന്നവരുടെ അവസ്ഥ ആലോചിക്കുകയാണ്, എന്ത് നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിച്ച് പഠിക്കാല്ലേ. അങ്ങനെ അവിടുന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മിനിയൂട്ടി ജംഗ്ഷനിൽ ഞങ്ങൾ ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. ഒരു ലോറി മണ്ണിനടിയിൽ പോകേണ്ടതാണ് എന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പാവം തോന്നി. അങ്ങനെ അത് കണ്ട് welcome to mini Ooty എന്നുള്ള ബോർഡൊക്കെ വായിച്ചിട്ട് ഞങ്ങളിതാ മിനിയൂട്ടിയിലേക്ക് തിരിഞ്ഞു. ഇത് പിന്നെ നമ്മുടെ അവിടെ കുറച്ച് പാർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെയുള്ള റൈഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു. ചുറ്റും ഒന്നും ഓപ്പോസിറ്റ് വരുന്ന വണ്ടി പോലും കാണാത്തൊരവസ്ഥ, ലൈറ്റ് ഇട്ടില്ലെങ്കിൽ വണ്ടി പോലും കാണാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു ഞങ്ങൾ ചെന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് അങ്ങനെ ആ ഒരു മഞ്ഞിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോയി അവസാനം മിനിയൂട്ടിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കുളം നോക്കണ്ട, വെള്ളം റോഡ് അത്രയും മോശമാണ് കേട്ടോ. അങ്ങനെ മിനിയൂട്ടി എത്തിയാൽ നമുക്ക് ആദ്യം വേണ്ടതൊരു ചായയാണ്. ആ ചായ എടുത്ത് നല്ല ആസ്വദിച്ചിട്ട് കുറച്ചു നേരം ചെറിയൊരു പാട്ടൊക്കെ ഇട്ട് ഫോണൊക്കെ ഒന്ന് നോക്കി ചായ കുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചായ കുടിച്ചിട്ട് ചുറ്റും നോക്കിയപ്പോഴാണ് മുകളിൽ നല്ല കോടുണ്ട്, മുകളിൽ നല്ലൊരു മലയാണ്. കാണാനേ കാണുന്നില്ല, കാണാനേ കഴിയുന്നില്ല, ഫുള്ള് മഞ്ഞ് നിറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മിനിയൂട്ടിയുടെ ഈ ഒരു ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു ചാറ്റൽമഴയുള്ള സമയത്ത് വന്നിക്കാണെങ്കിൽ ഇത്രയധികം കോടമഞ്ഞും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവർ കുറച്ച് സാഹസികതയുള്ള ടീമാണെന്ന് തോന്നുന്നു. ഇവർ ആ ഒരു സാഹസികത കാണിച്ച് മുകളിലൊക്കെ പോയി ആ ഒരു ഭംഗി ആസ്വദിച്ചവരാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും പുറപ്പെട്ടിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. എന്ന് വെച്ചാൽ ചെറിയൊരു വീണ്ടും വാട്ടർഫാൾസ്. നമ്മളെ സക്കീർ ബായി ആണ്. സക്കീർ, ധൻഷിദ്, ഷിബിലി, അനീസ്, ഒരാളും കൂടിയുണ്ട്. ആൾ നമുക്ക് വരുന്നതൊക്കെ പരിചയപ്പെടുത്താം. അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ടിങ്ങനെ കയറി പോവുക പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഭയങ്കര ടഫായിട്ടുള്ള വഴി കേട്ടോ. ഒന്ന് തെന്നിയാൽ താഴെ പോകുന്ന മട്ടത്തിലുള്ള വഴികളാണ്. അങ്ങനെ കാടും പുല്ലൊക്കെ മാറ്റി ഞങ്ങൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഞാൻ പരിചയപ്പെടുത്താന്ന് വെച്ച ആൾ റാസിഖ്, പുള്ളിക്കാരൻ ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. ഇതാ ഷിബ്ലി, മൂപ്പർക്ക് ചെറിയൊരു ആകാംക്ഷ ഉണ്ട്. അങ്ങനെ കൂടുതലായതുകൊണ്ട് മൂപ്പരിങ്ങനെ കയറി ചെന്നുകൊണ്ട് നിൽക്കുകയാണ്. മൂപ്പര് ഇതാ അപ്പോൾ വാട്ടർഫാൾസിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അടുത്തെത്തിയ സമയത്താണ് നമുക്ക് മനസ്സിലായത് എന്ത്, വാട്ടർഫാൾസിൽ വെള്ളം കുറവായതുകൊണ്ട് കാണാനൊരു ഭംഗിയില്ല എന്ന്. അങ്ങനെ ഇതാ മുകളിൽ നിന്ന് കാണുന്ന പാറമെന്നൊക്കെ വെള്ളം താഴേക്ക് വീഴാറുണ്ട് കേട്ടോ. പക്ഷേ എന്ത് വെള്ളം കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും ഒരു ഭംഗി തോന്നിയില്ല. ചെറുതായിട്ട് മാത്രമേ വെള്ളം വരുന്നുള്ളൂ. ഒന്നുകൂടി മഴ കൂടിയിട്ടാണെങ്കിൽ വെള്ളം കൂടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മൾ ആ അപ്പോൾ അതിനിടയ്ക്ക് ഇവൻ സാഹസികതക്കും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഏതായാലും ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. വെള്ളം കണ്ടപ്പോൾ മുഖം കഴുകിയെന്ന് മാത്രം കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്കാണ് മിനി ഊട്ടിയിൽ നിന്നുള്ള ഇങ്ങനൊരു വ്യൂ കണ്ടത്. ദാ അവിടെ കാണുന്നുണ്ടല്ലോ, അത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടാട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു. വീണ്ടും തിരിച്ച് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോടയാന്ന് കരുതി ഞങ്ങൾ തെറ്റിദ്ധരിച്ച് പോയി. പക്ഷേ അതാരോ തീയിട്ടതായിരുന്നു, കോടയല്ലായിരുന്നു. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മിനി ഊട്ടിയിലെ അവസ്ഥ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, thank you so much.